ഈ മല്ലശ്ശേരി മുക്കിൽ ഈ ദേശത്തെ പ്രത്യേകാൽ ഈ സമയത്ത് മദ്യവിരുദ്ധ സന്ദേശയാത്രയുമായി ഏതാനും ചില ദൈവദാസന്മാർക്ക് കൂടെ എത്തിച്ചേരുവാൻ ദൈവം സഹായിച്ചല്ലോ, അതിനായി നന്ദി. ഒരുപക്ഷെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവർ നിങ്ങൾ ചിന്തിച്ചേക്കാം, ഇവർക്ക് വേറെ ജോലിയൊന്നുമില്ലേ? എന്നാൽ ഒരു കാലഘട്ടത്തിൽ ഇതുപോലത്തെ മദ്യവിരുദ്ധ സന്ദേശയാത്രയാണ് എന്നെ രൂപാന്തരത്തിലേക്ക് മാറ്റിയത്. 30 ദിവസം ഉണ്ടെങ്കിൽ 30 ദിവസം വെള്ളമടിച്ച് ദേശത്തിന് തലവേദനയായി, പോലീസുകാർക്ക് തലവേദനയായി, മാതാപിതാക്കൾക്ക് തലവേദനയായി നടന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എൻ്റെ ഈ 47 വയസ്സിനിടെ 2 പ്രാവശ്യം ജയിലിൽ കിടക്കേണ്ട സാഹചര്യം എൻ്റെ ജീവിതത്തിലുണ്ടായി. ഒരു മനുഷ്യനെയും അനുസരിക്കാതെ, അപ്പനെ അമ്മയെ അനുസരിക്കാതെ വല്ലാത്ത സാഹചര്യത്തിൽ ജീവിച്ച എന്നെ ഒരു രൂപാന്തരത്തിലേക്ക് കൊണ്ടുവന്നത് ഇതുപോലത്തെ സന്ദേശമാണ്. ആയതിനാൽ ഈ ദേശത്ത് ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് നിങ്ങളുടെ വിലയേറിയ സമയം, അല്പസമയം ഞങ്ങളെ ശ്രദ്ധിക്കണം. ഈ ലോകം, ഈ ദേശം ഒരു വല്ലാത്ത കാലഘട്ടത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാപത്തിന്റെ കരാള ഹസ്തങ്ങളിൽ അമർന്ന് സമാധാനമില്ലാതെ ജനം നെട്ടോട്ടമോടുന്ന ഈ കാലഘട്ടത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ഈ തലമുറ പോലും നശിച്ചു പോകുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങളെ കേൾക്കുന്ന പ്രിയരെ, ഞങ്ങൾ വിരൽ ചൂണ്ടുന്നത് നിത്യത ഒരുക്കുന്ന, സമാധാനം തരുന്ന, മദ്യപാനത്തിൽ നിന്ന് വിടുവിക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്നും ആ ദൈവത്തിലേക്ക് നമ്മുടെ ജീവിതം തിരിച്ചാൽ, ശ്രദ്ധ തിരിച്ചാൽ നമ്മെ അനുഗ്രഹിക്കുവാൻ ഈ ദൈവം മതിയായ ദൈവമെന്ന ആശയമടങ്ങുന്ന മനോഹരമായൊരു സന്ദേശം അല്പസമയം നമുക്ക് ശ്രദ്ധിക്കാം. Pastor REJI KUMBAZHA അല്പസമയം ദൈവജനത്തിൽ സംസാരിക്കും.
ഈ ശബ്ദപരിധി ഞങ്ങളെ വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ ശ്രോതാക്കൾ, വ്യാപാര സ്ഥാപനങ്ങളിൽ, വാഹനങ്ങളിൽ, തൊഴിൽ ഇടങ്ങളിലൊക്കെ തിരക്കിനിടയിലും ഈ ശബ്ദത്തെ ശ്രവിക്കുന്ന ഏറെ ബഹുമാന്യരായ പ്രിയപ്പെട്ടവരുടെ ശ്രദ്ധയെ അല്പസമയത്തേക്ക് ഞങ്ങൾ ഈ ശബ്ദവാഹിനിയുടെ പരിധിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് പ്രഭാതം മുതൽ ഈ മല്ലശ്ശേരിയുടെയും പൂങ്കാവിൻ്റെയും വിവിധ ഇടങ്ങളിൽ ഈ സന്ദേശവുമായി ഞങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ ഏറെ ഞങ്ങൾ സന്തുഷ്ടരാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ കേരളം ഇന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വലിയ വിപത്തുകൾ മാധ്യമങ്ങളിലൂടെ വാർത്തകളിലൂടെ നാം അനുദിനം വായിക്കുകയും ചിലതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടുമിരിക്കുന്നവരാണ്.
വലിപ്പം കൊണ്ട് ഒരു ചെറിയ നാടെങ്കിലും ലോകരാജ്യങ്ങളുടെ ഇടയിൽ പേര് പരാമർശിക്കപ്പെടുന്ന വളരെ മെച്ചമായ ഒരു നാട്. സാംസ്കാരികമായ പൈതൃകങ്ങൾ കൊണ്ടും ഈടുറ്റ സാമൂഹിക ബന്ധങ്ങൾ കൊണ്ടും കുടുംബ ബന്ധങ്ങൾ കൊണ്ടും ഉന്നതമായ വിദ്യാഭ്യാസത്തിൻ്റെ ശ്രേഷ്ഠത കൊണ്ടൊക്കെ ലോകരാജ്യങ്ങളുടെ ഇടയിൽ കൊച്ചുനാടിൻ്റെ പേര് വളരെ പ്രശസ്തമാണ്. അതുകൊണ്ട് തന്നെ ഒരു മലയാളി എന്ന് പറയുന്നതിൽ നാം ഏവരും എല്ലായിടത്തും അഭിമാനത്തോടെ ശിരസുയർത്തി നിൽക്കുന്നവരാണ്. ലോകരാജ്യങ്ങളിൽ എവിടെ ചെന്നാലും ഒരു മലയാളിയെ കണ്ടെത്താൻ കഴിയും. അത്രയ്ക്ക് ശ്രേഷ്ഠകരമായ ഒരു നാടിൻ്റെ ഭാഗമായി നമുക്ക് നിൽക്കാൻ കഴിയുന്നതിൽ ഏറെ ചാരിതാർത്ഥ്യമുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന നമ്മുടെ നാട്, വിദ്യാസമ്പന്നതയിൽ സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്ന നമ്മുടെ നാട്, കുടുംബ ബന്ധങ്ങൾക്ക് മൂല്യം നൽകി അതിനെ കാത്തുസൂക്ഷിക്കുന്ന, കുടുംബ ജീവിതത്തിലെ ആ ശ്രേഷ്ഠതയൊക്കെ നൈർമല്യമൊക്കെ നന്നായി കാത്തു സൂക്ഷിക്കുന്ന കേരളത്തിൻ്റെ തെരുവോരങ്ങളിൽ, കേരളത്തിൻ്റെ ഗ്രാമാന്തരീക്ഷങ്ങളിൽ, പട്ടണങ്ങളിൽ ഇന്ന് നടമാടുന്ന സംഭവങ്ങൾ, ആ വാർത്തകൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നമുക്ക് ഇത് ദൈവത്തിൻ്റെ സ്വന്തം നാട് തന്നെയാണോ എന്ന് ഒരു പുനർവിചിന്തനം നടത്തേണ്ട സമയത്ത് നാം എത്തി നിൽക്കുകയാണ്. നമുക്കറിയാം, ഈ തൊട്ടടുത്ത ദിനങ്ങളിൽ വർത്തമാന പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ ഏതൊരു മലയാളിയെയും അവരുടെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള ഈ നാടിൻ്റെ പോക്ക് എങ്ങോട്ട് എന്ന ചോദ്യം അവരിൽ തന്നെ ഉയർന്നു വരത്തക്ക നിലയിലുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൻ്റെ വിലയിടങ്ങളിൽ പലയിടങ്ങളിൽ വിവിധ നിലകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പത്തനംതിട്ട സ്വദേശിയായ നീതു എന്ന പേരുള്ള ഒരു 21-കാരി പെൺകുട്ടി സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട ഒരു യുവാവുമായി ഒന്നിച്ച് കൂടിച്ചേരുകയും അനന്തരമായി ആ സഹോദരിയുടെ ഉദരത്തിൽ ഉരുവായ പിഞ്ചു കുഞ്ഞിനെ മറ്റൊരുവന് വേണ്ടി, മറ്റൊരു ആൺ സുഹൃത്തിന് വേണ്ടി ജനിച്ച മണിക്കൂറുകൾ മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെ ദാരുണമായി കൊലപ്പെടുത്തിയ വാർത്തകളൊക്കെ നമ്മൾ ഈ തൊട്ടടുത്ത ദിനങ്ങളിൽ മാധ്യമങ്ങളിലൂടെ വായിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാതൃത്വത്തിന് ആക്ഷേപം വരുത്തുന്ന പല സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൻ്റെ പലയിടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അമ്മമാരിൽ നിരവധി പേര് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരുടെ മക്കൾക്ക് ഒരു പ്രയാസം വന്നാൽ, രോഗം വന്നാൽ, ബുദ്ധിമുട്ട് വന്നാൽ എന്ത് വില കൊടുത്തും ചേർത്ത് പിടിച്ച് ഉന്നതമായ ചികിത്സാ സംവിധാനങ്ങൾ നൽകി അതിന് ഏത് നിലയിലും പണം കണ്ടെത്തി മറ്റൊരുവന്റെ മുമ്പിൽ കൈനീട്ടി നിൽക്കണമെങ്കിൽ യാതൊരു മടിയുമില്ലാതെ എൻ്റെ കുഞ്ഞിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ സഹായിക്കണമെന്ന മനസ്സോടെ ചോദിച്ച് പലരുടെ സഹായം കൊണ്ടാണെങ്കിലും തൻ്റെ കുഞ്ഞുങ്ങളെ ജീവൻ രക്ഷിക്കുവാൻ അമ്മമാർ പെടാപ്പാട് പെടുന്ന ഈ കാലത്ത് ഈശ്വരൻ കൊടുത്ത കുഞ്ഞിനെ ഒരു കൊതുകിനെ കൊല്ലുകളയുന്ന ലാഘവത്തോടെ കൊന്നുതള്ളിയ വാർത്തയൊക്കെ മലയാളികളുടെ മനസ്സിനെ മരവിപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ്. അങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മുടെ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നടക്കുകയാണ്. മനുഷ്യനിൽ മനുഷ്യത്വരഹിതമായ മാനവികതയ്ക്ക് നിരക്കാത്ത സംഭവങ്ങൾ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്നു, ഈ നാടെങ്ങോട്ട് പോകുന്നു, ഈ മനുഷ്യൻ എന്ത് പറ്റി? ബഹുമാനമില്ലാത്ത, സ്നേഹമില്ലാത്ത, പരസ്പരം ആദരവ് പങ്കിടാൻ കഴിയാത്ത, ഗുരുശിഷ്യ ബന്ധത്തിന് കളങ്കം ചാർത്തുന്ന വളരെ ക്രൂരമായ സംഭവങ്ങൾ കൊണ്ട് നമ്മുടെ നാട് നിറഞ്ഞിരിക്കുകയാണ്. അതിന്റെ പിന്നിൽ ശക്തമായി പിടിമുറുക്കിയിരിക്കുന്ന ഒരു വസ്തു എന്ന് പറയുന്നത് മദ്യവും മയക്കുമരുന്നും ലഹരിയാണ്. ലഹരിയുടെ പിടിയിൽ, മദ്യത്തിന്റെ പിടിയിൽ, സിന്തറ്റിക് ലഹരിയുടെ പിടിയിൽ നമ്മുടെ തലമുറ മുഴുകിയിരിക്കുകയാണ്. 2022 പുറത്തുവിട്ട എക്സൈസ് അധികാരികളുടെ കണക്കനുസരിച്ച് കേരളത്തിന്റെ ഏതാണ്ട് 250 സ്കൂളുകൾ മദ്യമാഫിയയുടെ, ലഹരി വസ്തുക്കളുടെ മാഫിയയുടെ പിടിയിലാണെന്നവർ ബഹുമാനപ്പെട്ട എക്സൈസ് അധികാരികളും പോലീസ് അധികാരികളും പുറത്തുവിട്ട വാർത്തയാണ്. എന്നാൽ 2023 മെയ് മാസം 29-ാം തീയതി വന്ന മനോരമ പത്രത്തിൽ വന്ന വാർത്ത ഏതൊരു മനുഷ്യനെ ഞെട്ടിക്കുന്നതാണ്. ഏതാണ്ട് ഒരു വർഷം ആകും മുമ്പ് തന്നെ വീണ്ടും അന്വേഷണം നടത്തി കണക്കെടുപ്പ് അവർ നോക്കുമ്പോൾ 250 സ്കൂളുകളായിരുന്ന ആ കണക്കിൽ നിന്നും 2023 വരുമ്പോൾ 1100 സ്കൂളുകൾ സിന്തറ്റിക് ലഹരിയുടെ വലയത്തിൽ അകപ്പെട്ടതായി കേരളത്തിന്റെ എക്സൈസ് കമ്മീഷണർ പുറത്തുവിട്ട വാർത്തയാണ്. എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്രായം മുതൽ കുഞ്ഞുങ്ങളെ മദ്യലഹരിയിലാക്കുവാൻ മദ്യത്തിന്റെ മാഫിയാ സംഘങ്ങൾ പിടിമുറുക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, മദ്യത്തെക്കാൾ ഉപരിയായി സിന്തറ്റിക് ലഹരികൾ നമ്മുടെ തലമുറയെ കാർന്നുകൊണ്ടിരിക്കുകയാണ്. മണമില്ലാത്ത, വലിപ്പമില്ലാത്ത ഈ സിന്തറ്റിക് ലഹരി, MDMA പോലുള്ള സിന്തറ്റിക് ലഹരികൾ, അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 2 പഞ്ചസാര തരിയുടെ വലിപ്പം വരുന്ന MDMA എന്ന ഈ സിന്തറ്റിക് ലഹരി, മെത്തലിൻ ഡയോക്സി മെത്താഫിറ്റമിൻ എന്നറിയപ്പെടുന്ന ഈ രാസവസ്തു, 2 പഞ്ചസാര തരിയുടെ അളവ് ഒരു മനുഷ്യന്റെ അകത്ത് എന്നാൽ 24 മണിക്കൂർ വരെ അവന് വിശപ്പറിയാതെ, ദാഹമറിയാതെ, ശരീരത്തിന് നൊമ്പരമറിയാതെ ഊർജസ്വലനായി ഒരു റോബോട്ട് പ്രവർത്തിക്കുന്നത് പോലെ മനുഷ്യനെ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന നിലയിൽ അവന്റെ ബുദ്ധിമണ്ഡലത്തെ മറിച്ച് മറ്റൊരു മാസ്മരിക ലോകത്തിലാക്കി എന്ത് ചെയ്യാനും മടിയില്ലാത്ത ഒരു യന്ത്രത്തെ പോലെ മനുഷ്യനെ ആക്കുന്ന ആ വിഷപദാർത്ഥങ്ങൾ ഈ തലമുറയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ലഹരി കഴിക്കുന്ന മനുഷ്യന്റെ പ്രത്യേകത, ഒരിക്കൽ ഇത് കഴിച്ചാൽ പിന്നീട് ഒരിക്കലും അതിന്റെ പിടിയിൽ നിന്നവന് മോചനം നേടാൻ കഴിയത്തില്ല. ആ ലഹരിയുടെ കെട്ടടങ്ങുമ്പോൾ, നിശ്ചിത സമയം കഴിയുമ്പോൾ വീണ്ടും അത് കണ്ടെത്തുവാൻ അവൻ പരക്കം പായുകയാണ്. പണം കണ്ടെത്തുവാൻ മാർഗം വീട്ടിലുള്ള അപ്പനോടും അമ്മയോടും ചോദിക്കും. അവർ ചോദിച്ചത് കൊടുക്കാൻ വിമുഖത കാട്ടിയാൽ അവരെ ഉപദ്രവിക്കാൻ മടിയില്ലാത്തവനായി അവൻ മാറും. ഒരു മൃഗീയ സ്വഭാവത്തോടെ മാറുന്ന നിരവധി പേരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. 2023 മെയ് മാസം 29-ാം തീയതി വന്ന പത്രത്താളുകളിൽ അതിന്റെ ഉൾപേജുകൾ, കാഴ്ചപ്പാടെന്ന പേജിൽ നമ്മളേവരും വായിച്ചൊരു വാർത്തയുണ്ട്. കേരളത്തിലെ ആ വിവിധ ജില്ലകളിൽ നിന്ന്, വിവിധ ഇടങ്ങളിൽ നിന്ന് അനേക അമ്മമാരുടെ കണ്ണീരോടുകൂടിയ നിലവിളികൾ മനോരമയുടെ ഫോണിൽ പരിപാടിയിലേക്ക് വന്ന അതിൽ ചില കോളുകൾ ആ പത്രത്താളിന്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അരുത് ലഹരി എന്ന തലക്കെട്ടോടുകൂടി നമ്മുടെ ഗവൺമെന്റ് പുറത്തേക്കിറക്കിയ ആ വലിയ സന്ദേശത്തിന്റെ ഭാഗമായി മാധ്യമങ്ങളുമെല്ലാം അണിനിരക്കുമ്പോൾ അന്നേ ദിവസം ആ ഓഫീസിലേക്ക് കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്നും നിരവധി അമ്മമാർ കണ്ണീരോടുകൂടെ ഫോൺ വിളിച്ചു. ഞാനിങ്ങനെ പറയും, അമ്മമാരുടെ ഫോൺ വിളികളായിരുന്നില്ല, ഉറച്ച നിലവിളികളായിരുന്നു അത്. തൃശ്ശൂരിൽ നിന്നൊരമ്മ വിളിച്ചു പറഞ്ഞത്, രണ്ട് മക്കളാണ് എനിക്കുള്ളത്, രണ്ട് കുഞ്ഞുങ്ങളും മദ്യത്തിന്റെ ലഹരിയിലാണ്, സിന്തറ്റിക് ലഹരിയുടെ അടിമകളാണ്. കൗൺസിലിംഗ് സെന്ററിൽ കൊണ്ടുപോയി ചികിത്സ കൊടുത്ത് അവരെ മോചിപ്പിക്കുവാൻ അവർ വഴികളൊക്കെ തേടിയെങ്കിലും അവർ കണ്ടെത്തിയ ആ മാർഗങ്ങൾക്കൊന്നും മദ്യലഹരിയിൽ നിന്ന്, സിന്തറ്റിക് രാസവസ്തുവിന്റെ ലഹരിയിൽ നിന്ന് ചില ദിവസത്തേക്ക് കുഞ്ഞുങ്ങളെ മാറ്റി നിർത്താൻ കഴിഞ്ഞു എന്ന് മാത്രം. വീട്ടിലേക്ക് തിരിച്ചു വന്ന കുഞ്ഞുങ്ങൾക്ക് ഒരാഴ്ച പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. പക്ഷെ ഒരാഴ്ച കഴിയും മുമ്പ് അവരെ തേടി വീണ്ടും ഈ സിന്തറ്റിക് മാധ്യമ ലഹരികൾ അല്ലെങ്കിൽ മദ്യലഹരികൾ അല്ലെങ്കിൽ അവരുടെ വിപണനക്കാർ അവരെ തേടിയെത്തുകയും അവരുടെ വീട്ടിലിരുന്ന് കൊണ്ടു കൊടുക്കുകയും പിന്നീട് അതിന്റെ വിൽപ്പനക്കാരായി അവരെ മാറ്റിയ വളരെ വേദന നിറഞ്ഞ വാർത്ത അമ്മ വിളിച്ചു പറയുകയാണ്. ആ അമ്മയുടെ നിലവിളി ഇങ്ങനെയാണ്, എൻ്റെ മക്കളെ എനിക്ക് തിരിച്ചു തരൂ എന്ന് പറഞ്ഞാണ് നിലവിളിക്കുന്നത്. മുടക്കിയ പണത്തിനോ അവർ കണ്ടെത്തിയ യാതൊന്നിനും ആ കുഞ്ഞുങ്ങളെ തിരിച്ചു കൊടുക്കാൻ കഴിയാതെ വീണ്ടും മദ്യത്തിന്റെ ലഹരിയിലേക്ക്, ഈ രാസവസ്തുക്കളുടെ ലഹരിയിലേക്ക് മനുഷ്യർ വീണ് ആ മാതാപിതാക്കന്മാരുടെ പ്രതീക്ഷയായിരുന്ന രണ്ട് കുഞ്ഞുങ്ങളും പാതി വഴി തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറെ പണം മുടക്കി പ്രതീക്ഷയോടെ നല്ല വിദ്യാഭ്യാസം കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് അവർ വളരും തോറും പഠിച്ച നല്ല ജോലി കരസ്ഥമാക്കി നാളുകളിൽ ഞങ്ങളെ ചേർത്ത് നിർത്തും, ഞങ്ങൾക്കൊരു തണലായി മാറും. അപ്പന്റെ വിചാരം എൻ്റെ മകൻ എനിക്കൊരു തണലായിരിക്കും, എനിക്കൊരു താങ്ങായിരിക്കും, എൻ്റെ ക്ഷീണവേളയിൽ അവനെന്നെ കൈത്താങ്ങും എന്ന പ്രതീക്ഷയോടെ അപ്പൻ വളർത്തി പഠിപ്പിച്ച് പ്രാപ്തിയാക്കുന്ന മകൻ വളർന്ന് പ്രാപ്തനാകുമ്പോൾ ലഹരിയുടെ പിടിയിലായിട്ട് അപ്പനെ ചേർത്ത് നിർത്തുകയല്ല, അപ്പനെ ചേർത്ത് നിർത്തി പള്ളയ്ക്ക് കത്തിയേറ്റുന്ന ഒരു അനുഭവത്തിലേക്ക് മാറുന്ന വലിയ വാർത്തകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. എറണാകുളത്ത് നിന്ന് വിളിച്ച ഒരു റിട്ടയർഡ് പോലീസ് അധികാരിയുടെ ഭാര്യയുടെ ഫോൺ നമ്പറും ഫോൺ വിളിയും വ്യത്യസ്തമല്ല. ആ അമ്മയുടെ വിളി ഇതാണ്: ഒറ്റ മകനേ ഉള്ളൂ, 32 വയസ്സുള്ള ഏക പ്രതീക്ഷയായ മകൻ, ഒരു ഉന്നത പോലീസ് അധികാരിയുടെ മകനാണ്. ആ ഉദ്യോഗസ്ഥന് പെൻഷനാണ് ആ കുടുംബത്തിന്റെ വരുമാന മാർഗം. ആ പണം കൊണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് അവനെ നല്ല നിലയിലാക്കി ഉന്നതമായൊരു നിലയിൽ എത്തിച്ചേരണമെന്ന് പിതാവിന് വലിയ ആഗ്രഹം. അതുകൊണ്ട് കിട്ടിയ പണമെല്ലാം സ്വരൂപിച്ച് ഈ കുഞ്ഞിന്റെ വിദ്യാഭ്യാസത്തിനായി മുടക്കി. കേരളത്തിലെ പഠനം കഴിഞ്ഞ് അന്യ സംസ്ഥാനത്തിലേക്ക് പഠനത്തിന് അയക്കുന്നു. അങ്ങനെ പോയി കൂട്ടുകാർ കൂടി മദ്യലഹരിയിലായ യുവാവ് തിരിച്ച് വീട്ടിലേക്ക് പഠനമെല്ലാം പാതി വഴി തകർത്ത് മാതാപിതാക്കന്മാരുടെ സ്വപ്നങ്ങളെല്ലാം തച്ചുടച്ചുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങി വരികയും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെ ലഹരിയിലായി അതിന് പണം കിട്ടാതെ വരുമ്പോൾ അമ്മയപ്പന്മാരെ ക്രൂരമായി ഉപദ്രവിക്കാൻ മടിയില്ലാത്തവരെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് കേരളത്തിലെ സാധാരണപ്പെട്ട ഒരാളിന്റെ കാര്യമല്ല, ഉന്നതനായ ഒരു പോലീസ് അധികാരിയുടെ മകന്റെ കാര്യമാണ്. പക്ഷേ അവർക്കുണ്ടാക്കിയിടത്തൊന്നും ആ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ചില ആഴ്ചകൾ ഇങ്ങനെയുള്ള കേന്ദ്രങ്ങൾ കൊണ്ടുപോയി ചികിത്സ കൊടുത്തു, ലക്ഷങ്ങൾ മുടക്കി. പക്ഷെ തിരിച്ചു വന്ന മകൻ വീണ്ടും ഈ ലഹരിയുടെ പിടിയിൽ അമർന്നു പോയിട്ട് മാതാപിതാക്കന്മാരെ ക്രൂരമായി ഉപദ്രവിക്കുന്ന, അവരെ നിഷ്കരുണമായി ആയുധം കൊണ്ട് വകവരുത്തുന്ന നിലയിലേക്ക് മാറിയപ്പോൾ ആ വീട് ആ ഉപകരണങ്ങൾ നശിപ്പിക്കുകയും വീടിന് നാശനഷ്ടം വരുത്തി വെക്കുകയും ചെയ്യുമ്പോൾ അവിടെ കൊണ്ട് തീർന്നല്ല, പുറത്തേക്ക് റോഡിലിറങ്ങി വഴിയിൽ വരുന്ന വാഹനങ്ങളെ കല്ലുകൊണ്ടെറിഞ്ഞ് അതിനെ ചില്ലുകൾ പൊട്ടിക്കുക, അടുത്തുള്ള വ്യാപാര സ്ഥാപനങ്ങൾ കയറി നാശനഷ്ടങ്ങൾ വരുത്തി വെക്കുക, വളരെ സ്നേഹിക്കുന്ന പ്രായമുള്ള ആളുകളെ അസഭ്യം പറയുക, എന്തും ചെയ്യാൻ മടിയില്ലാത്തവനായി ശരീരമെല്ലാം മുറിവേൽപ്പിച്ച് രക്തമൊക്കെ ഇങ്ങനെ ഒലിപ്പിച്ച് ഭ്രാന്തനെ പോലെ നിൽക്കുമ്പോൾ ഇതാ അമ്മയപ്പന്മാർ അവനെ വിട്ട് ഓടുകയാ. അവൻ വരുത്തി വെച്ച സകല നാശനഷ്ടങ്ങൾക്കും അവര് ആ പൈസ കൊടുക്കേണ്ടി വന്നു. അങ്ങനെ പാർത്തിരുന്ന വീട്, താമസിച്ച വീടെല്ലാം ബാങ്കിൽ കൊണ്ട് ലോൺ വെച്ച് കിട്ടിയ പൈസ കൊണ്ട് ഏതാണ്ട് 22 ലക്ഷത്തോളം രൂപ ലോണെടുത്ത് ഈ മകൻ വരുത്തി വെച്ച കടങ്ങളെല്ലാം തീർത്ത ശേഷം അവർ അല്പ ദൂരെ മാറി ഒരു വീട് വാടകയ്ക്കെടുത്ത് പാർക്കുകയാണ്. അവിടെ താമസിക്കുമ്പോൾ ഈ അമ്മ വിളിച്ചു പറയുന്നതാണ്, എനിക്കിപ്പോൾ ഒരാഗ്രഹമേ ഉള്ളൂ, മകനെ തിരിച്ചു കൊണ്ടുവരാൻ ഞങ്ങളാകുന്ന പരിശ്രമിച്ചു, ഈ പിതാവിന്റെ പെൻഷനാണ് ഞങ്ങളുടെ വരുമാനം, അതും എത്ര നാളുണ്ടെന്ന് അറിയത്തില്ല, എല്ലാം തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ സാറേ, ഇനി ഞങ്ങൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് ഞങ്ങളുടെ ഏക മകൻ അറിയരുത് എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ആ അമ്മയുടെ കണ്ണീരിന്റെ, അമ്മയുടെ നിലവിളിയുടെ ശബ്ദം ഈ കേരളത്തിന്റെ മണ്ണിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഒരുപക്ഷേ നമ്മുടെ ശ്രദ്ധയിൽ, നമ്മുടെ അറിവിൽ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാകാം. വളരെ പ്രതീക്ഷയോടെ വളർത്തി പഠിപ്പിച്ച് ഉയർത്തിയെടുക്കുന്ന കുഞ്ഞുങ്ങൾ അവരുടെ കണ്ണിൽ നോക്കി മാതാപിതാക്കന്മാരിരിക്കുകയാണ്. നാളെ ഞങ്ങളുടെ കുഞ്ഞിലൂടെ ഞങ്ങൾക്കൊരു നല്ല ഭാവിയുണ്ട്, എൻ്റെ അധ്വാനത്തിന്റെ ഫലമാണ് എൻ്റെ കുഞ്ഞ്, അവൻ വളർന്ന് പ്രാപ്തനായാൽ എൻ്റെ പ്രയാസവേളയിൽ അവനെ കൈത്താങ്ങും, ഉന്നതമായ ജീവിതത്തിലേക്ക് ഞങ്ങളുടെ അനുഭവം മാറും, ഈ കൊച്ചു വീട്ടിൽ നിന്ന് മെച്ചമായൊരു വീട്ടിലേക്ക് ഞങ്ങളുടെ സ്ഥിതി മാറും, ഒരു വാഹനം ഞങ്ങൾ വാങ്ങും, നല്ലൊരു ജീവിതമൊക്കെ സ്വപ്നം കണ്ട് പണമെല്ലാം മക്കൾക്ക് വേണ്ടി ചെലവഴിച്ചിട്ട് പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ട് മക്കൾ മദ്യത്തിന്റെ ലഹരിക്കടിമകളായി ജീവിതം തകരുമ്പോൾ നിലവിളിക്കുന്ന അനേക അമ്മയപ്പന്മാരെ നമുക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണാൻ കഴിയും. മറ്റൊരു വാർത്ത ശ്രദ്ധേയമാണ്. തിരുവനന്തപുരത്ത് നമ്മുടെ തലസ്ഥാന നഗരിയിൽ പോലീസ് ക്വാർട്ടേഴ്സിൽ നടന്ന സംഭവം. ഉന്നതനായ ഒരു പോലീസ് അധികാരിയുടെ രണ്ട് മക്കൾ, ഇത് എറണാകുളം എക്സൈസ് കമ്മീഷണർ പുറത്തുവിട്ട വാർത്തയാണ്. രണ്ട് കുഞ്ഞുങ്ങൾ, രണ്ടാൺ കുഞ്ഞുങ്ങൾ ഈ സിന്തറ്റിക് ലഹരിയുടെ അടിമകളാണ്. ഉന്നത ബിരുദധാരികളായ കുഞ്ഞുങ്ങൾ രണ്ടുപേരും ലഹരിയുടെ അടിമകളാണ്. രണ്ടുപേരെയും മുറിയിൽ പൂട്ടിയിട്ടേക്കുകയാണ്. മാതാപിതാക്കന്മാരുടെ കൈത്താങ്ങായി, ആശ്വാസമായി, തണലായി മാറേണ്ട കുഞ്ഞുങ്ങളൊക്കെ മദ്യത്തിന്റെ പിടിയിലാകുമ്പോൾ അമ്മയപ്പന്മാർ നിലവിളിക്കുകയാണ്. നിയമത്തിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ശിക്ഷ കൊടുത്താലും അവരെ ജയിലിലടച്ചാലും തിരിച്ചിറങ്ങുമ്പോൾ പൂർവാധിക ശക്തിയോടെ അവർ വീണ്ടും അതിലേക്ക് മാറുന്ന വളരെ വേദന നിറഞ്ഞ സംഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചില മാസങ്ങൾക്ക് മുമ്പ് തൃശ്ശൂരിൽ ഇപ്രകാരമുള്ള ഈ സന്ദേശ റാലികൾ, ലഹരി വിരുദ്ധ സന്ദേശ റാലി ഞങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അതിന്റെ അനുവാദത്തിന് വേണ്ടി മൈക്ക് സൗണ്ട് പ്രവർത്തിക്കുവാൻ അനുവാദത്തിന് വേണ്ടി ഞങ്ങൾ പോലീസ് അധികാരികളെ സമീപിക്കുമ്പോൾ അന്ന് ആ കാലഘട്ടങ്ങളിൽ ഇപ്പോഴുമുണ്ടത് യോദ്ധാവ് എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ ഒരു പ്രത്യേക സംവിധാനം ലഹരിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിന്റെ ഭാഗമായി അവിടെ നടന്നൊരു പ്രോഗ്രാമിൽ പ്രസംഗിക്കാൻ അവസരം ലഭിക്കുമ്പോൾ ഞങ്ങൾ കടന്നു ചെല്ലുമ്പോൾ ഞങ്ങളോട് പറഞ്ഞത്, തൃശ്ശൂർ പോലീസ് കമ്മീഷണറായിരിക്കുന്ന ആ ശ്രേഷ്ഠനായ ആ പോലീസ് അധികാരി പറഞ്ഞത്, ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ കേരളത്തിന്റെ എല്ലാ തെരുവീതിയിലും നിങ്ങൾ പറയണം, നിങ്ങൾക്ക് മാത്രമാണിത് പറയാനുള്ള അധികാരം. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ എന്താ ഞങ്ങൾക്ക് പ്രത്യേകത? അദ്ദേഹം പറഞ്ഞത്, നിങ്ങളിത് പറയണം, ഒന്ന്, നിങ്ങൾക്ക് ഇത് പറയാനുള്ള റൈറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ എന്താണെന്ന് ക്ലാരിഫൈ ചെയ്യണം. അദ്ദേഹം പറഞ്ഞത്, ഇങ്ങനെയുള്ള സന്ദേശ റാലികൾ നടത്താൻ പോകും മുമ്പ് നിങ്ങളിലാരും മദ്യപിക്കാറില്ല. രണ്ട്, ഇങ്ങനെയുള്ള സന്ദേശ റാലികളുടെ സമാപന വേളയിലും സന്തോഷത്തിന് ഒരു പങ്കടിച്ച് പിരിയുന്നവരല്ല നിങ്ങൾ. അതുകൊണ്ട് ജീവിതത്തിൽ ഇതിനോട് വിട പറഞ്ഞ് ഇന്നും അനേകരെ മദ്യത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ ഈ സന്ദേശം വ്യക്തമായി പറയുവാനും ശക്തമായി പറയുവാനും നിങ്ങൾക്ക് മാത്രമാണ് അധികാരമുള്ളത്. അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാ പിന്തുണയും ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അനുവാദം തന്ന പോലീസ് അധികാരിയുടെ മുഖം എൻ്റെ ഉള്ളിൽ ഇപ്പോഴുമുണ്ട്. ഞാൻ പറഞ്ഞത്, ആർക്കാണ് ഇത് മാറ്റാൻ കഴിയുന്നത്? ഈ മദ്യത്തിന്റെ ലഹരിയിൽ നിന്ന്, മയക്കുമരുന്നിന്റെ പിടിയിൽ നിന്നൊക്കെ ആർക്കാണ് മനുഷ്യൻ രക്ഷിക്കാൻ കഴിയുന്നത്? ഇങ്ങനെ മനുഷ്യൻ ഇതിന്റെ അടിമകളായി പാപജീവിതത്തിലേക്ക് വീണ് തകർന്ന് അമ്മയപ്പന്മാരെ കൊല്ലുന്നവരായി, സഹോദരങ്ങളെ കൊല്ലുന്നവരായി, സ്നേഹിതരെ കൊല്ലുന്നവരായി, കൂടപ്പിറപ്പിനെ കൊല്ലുന്നവരായി, ഒരു ബുക്ക് മദ്യത്തിന് വേണ്ടി കൂടെ ഇരിക്കുന്ന സുഹൃത്തിന്റെ പള്ളക്ക് കത്തികയറ്റാൻ മടിയില്ലാത്തവനായി, ഒരു സിഗരറ്റിന്റെ പുകയെടുക്കുവാൻ കൊടുക്കാതെ വരുമ്പോൾ ആയുധം കൊണ്ടവനെ കൊന്നുകളയാൻ കഴിയുന്ന ഒരു പ്രത്യേകമായ മൃഗീയമായ മനോനിലവാരത്തിലേക്ക് മനുഷ്യനെ മാറ്റുന്നത് പാപമെന്ന പ്രതിഭാസമാണ്. മനുഷ്യനിലെല്ലാം വീണിരിക്കുകയാണ്. ക്രൂരമായ സ്വഭാവം, അധ്യാപകരെ ബഹുമാനിക്കാൻ കഴിയാത്ത, ആ മാതാപിതാക്കന്മാരെ സ്നേഹിക്കാൻ കഴിയാത്ത, സഹോദരനെ സ്നേഹിക്കാൻ കഴിയാതെ, സഹോദരിയെ സഹോദരിയെ കാണാൻ കഴിയാതെ, ആ സഹോദരിക്ക് തുല്യമായ സ്ത്രീകളെ ആ നിലയിൽ കാണാൻ കഴിയാതെ മനുഷ്യത്വരഹിതമായ നിലയിൽ ഉപദ്രവിക്കുവാനൊക്കെയുള്ള പ്രവണത മനുഷ്യരിൽ വരുന്നത് മനുഷ്യരിൽ അന്തർലീനമായിരിക്കുന്ന പാപമെന്ന സ്വഭാവമാണ്. ആത്യന്തികമായി ഒരു മനുഷ്യന് മോചനം ആവശ്യമായിരിക്കുന്നത് മദ്യത്തിന് മോചനം വേണം, മയക്കുമരുന്നിന് മോചനം വേണം. എന്നാൽ ഇതിലേക്കൊക്കെ മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നത്, മനുഷ്യ ഹൃദയത്തെ ചായ്ച്ചു കൊണ്ടുപോകുന്നത്, തിന്മ അല്ലെങ്കിൽ നന്മ ചെയ്യുവാൻ ആഗ്രഹിക്കുമ്പോഴും തിന്മയിലേക്ക് അവന്റെ മനസ്സിനെ മാറ്റുന്ന ഈ തിന്മയുടെ മൂർത്തിഭാവമായ തിന്മയുടെ സ്വഭാവം, അതിനെ പാപമെന്ന പേരിൽ വിശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുമ്പോൾ ആത്യന്തികമായി മനുഷ്യന് ആവശ്യം പാപത്തിൽ നിന്ന് മോചനമാണ്. പാപത്തിൽ നിന്ന് മോചനം നേടുവാൻ ഏത് വഴിയാണ് ഉള്ളത്? പാപം ഒരു വസ്തുവായിരുന്നെങ്കിൽ നമുക്ക് എന്നേക്കും അതിനെ തീയിട്ട് നശിപ്പിക്കാമായിരുന്നു. പാപം ഒരു വസ്തുവായിരുന്നുവെങ്കിൽ ആ നിലയിൽ ചെയ്യാമായിരുന്നു. പാപം ഒരു വ്യക്തിയായിരുന്നെങ്കിൽ നമുക്ക് കൽത്തുറങ്കിൽ അടയ്ക്കാമായിരുന്നു. പക്ഷെങ്കിൽ പാപം എന്ന് പറയുന്ന വ്യക്തിയല്ല, വസ്തുവല്ല, സംഭവമല്ല, പിന്നെയോ പാപമെന്ന് പറയുന്ന ഒരു സ്വഭാവമാണ്. ആ സ്വഭാവത്തെ മനുഷ്യന് പൂർണ്ണമായി മാറ്റിക്കൊള്ളണം. പാപത്തിന്റെ കറ വീണ മനുഷ്യരാശിയെല്ലാം നിത്യ ദണ്ഡനങ്ങളിലേക്ക് അല്ലെങ്കിൽ ഈ ഹീനകൃത്യങ്ങളിലേക്ക് മനുഷ്യൻ ഒന്നടങ്കം മാറിക്കൊണ്ടിരിക്കുമ്പോൾ, സകലരും മാറിക്കൊണ്ടിരിക്കുമ്പോൾ ബൈബിൾ ഇങ്ങനെ പറയുന്ന ഒരു വ്യത്യാസമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നിരിക്കുമ്പോൾ പാപത്തിന്റെ പിടിയിൽ നിന്ന് മനുഷ്യൻ രക്ഷിക്കുവാൻ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. ആ മാർഗത്തെയാണ് ഞങ്ങളിവിടെ ഉയർത്തുന്നത്. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്ന പാപത്തിന്റെ കറയെ കഴുകിക്കളയാൻ ഏത് വഴിയാണുള്ളത്? വചനം ഇങ്ങനെ പറയുന്നു, വിശുദ്ധ ബൈബിൾ ശക്തമായി വിളിച്ചു പറയുന്നു, യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. മനുഷ്യരിൽ അന്തർലീനമായിരിക്കുന്ന, മനുഷ്യനിൽ കുടികൊള്ളുന്ന പാപത്തിന്റെ കറയെ കഴുകിക്കളയാൻ ഒരേ ഒരു മാധ്യമം യേശു ക്രിസ്തുവിന്റെ നിർമ്മല രക്തം മാത്രമാണ്. ആ മനുഷ്യന്റെ പാപത്തിന് പരിഹാരത്തിനായി, പാപമോചനത്തിനായി പുണ്യാഹ രക്തം 33.5 തിരുവയസ്സിൽ കാൽവരിയുടെ കൊലക്കളത്തിൽ ഒഴുക്കിയ, അവസാനത്തുള്ളി രക്തം വരെ ഒഴുക്കിയ കർത്താവായ യേശു ക്രിസ്തു എന്ന ഏകരക്ഷകനെ ഉയർത്തി ഞങ്ങൾ ഈ മല്ലശ്ശേരി കവലയോട് ഇങ്ങനെ വിളിച്ചു പറയുന്നു, ഞങ്ങളുടെ ശ്രോതാക്കളോട് ഉച്ചൈസ്വരം ഞങ്ങൾ വിളിച്ചു പറയുന്നു, മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം, ഒരേ ഒരു ദൈവം കർത്താവായ യേശു ക്രിസ്തു മാത്രം. ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനായി, പാപവിമോചകനായി, വീണ്ടെടുപ്പുകാരനായി, ഏകസത്യ നിത്യദൈവമായി ഹൃദയത്തിൽ അംഗീകരിച്ചുകൊണ്ട് ഒരു ദൈവമകനായി തീരുവാൻ, ദുഷ്ടത നിറഞ്ഞ ലോകത്തിൽ നിന്ന് യഥാർത്ഥമായ സന്തോഷത്തിന്റെ അനുഭവത്തിലേക്ക് മാതാപിതാക്കന്മാരെ സ്നേഹിക്കുന്ന ഒരു നല്ല ഭർത്താവായി മാറുന്ന, ഒരു നല്ല മകനായി മാറുന്ന, ഒരു നല്ല പിതാവായി മാറുന്ന, ഒരു നല്ല സാമൂഹിക പ്രതിബദ്ധതയുള്ള മനുഷ്യനാക്കി നമ്മെ മാറ്റുന്ന ഈ ക്രിസ്തുവിന്റെ വചനത്തിലേക്ക് ശ്രദ്ധ തിരിച്ചുകൊണ്ട് യേശു ക്രിസ്തു ക്രൂശിലൂടെ മാനവജാതിക്കൊരുക്കിയ നിത്യരക്ഷയെ ഏറ്റുപറച്ചിലൂടെ വിശ്വാസത്താൽ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ക്രിസ്തു കേന്ദ്രീകൃതമായ ജീവിതം നയിച്ചുകൊണ്ട് നിത്യതയുടെ പങ്കാളികളായി തീരുവാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ വിരാമിടുമ്പോൾ ഇങ്ങനെ ഒരിക്കൽ കൂടെ ഞങ്ങൾ ഒരുമിച്ച് വിളംബരം ചെയ്യട്ടെ, മറ്റൊരുത്തനിലും രക്ഷയില്ല, ഏകരക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു മാത്രം. ഈ കർത്താവിനെ ഹൃദയനാഥനായി രക്ഷകനായി അകത്തളത്തിൽ അംഗീകരിച്ചുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിക്കുവാൻ എല്ലാ ഞങ്ങളുടെ മാന്യ ശ്രോതാക്കളെയും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്നേഹത്തോടെ ആഹ്വാനം ചെയ്തുകൊണ്ടും അല്പമല്ലാത്ത പ്രയാസം ഈ ശബ്ദം നിങ്ങൾക്ക് വരുത്തി വെച്ചുവെങ്കിൽ സദയം ക്ഷമിച്ച് ഈ സന്ദേശത്തിന്റെ ഭാഗമായി നിൽക്കുവാൻ സ്നേഹത്തോടെ ആഹ്വാനം ചെയ്തുകൊണ്ട് വാക്കുകൾക്ക് വിരാമക്കുത്തിടുന്നു. സർവേശ്വരൻ സമാധാനം നൽകി എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇത്രത്തോളം സമയം ഞങ്ങളെ ശ്രദ്ധിച്ച മല്ലശ്ശേരി ദേശനിവാസികളും പ്രത്യേകാൽ ഇവിടെ ബിസിനസ് ചെയ്യുന്ന പ്രിയപ്പെട്ടവർ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങളൊരു വാക്ക് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇവിടെ ബിസിനസ് ചെയ്യുന്നവരെ ദൈവം അനുഗ്രഹിക്കണമേ. ഭവനങ്ങളിലും ഈ ജംഗ്ഷനിലും ആയിരിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദുർമരണങ്ങൾ, ദേശത്ത് പകർച്ചവ്യാധികളൊന്നുമില്ലാതെ ദൈവം തമ്പുരാൻ സർവേശ്വരൻ സൂക്ഷിക്കണമേ എന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദേശം അനുഗ്രഹിക്കപ്പെടും, ഈ നഗരം അനുഗ്രഹിക്കപ്പെടും, ഈ പട്ടണം അനുഗ്രഹിക്കപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.